ഇന്ന് ഞാനൊരു അവരക്ക മെഴുക്ക് പുരട്ടിയാണ് വെക്കാൻ പോകുന്നത്.
ഇതിൻ്റെ ഈ നാര് കളഞ്ഞ് ഇങ്ങനെ എടുക്കണം. ഇതേ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അവരക്ക ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തുകൂടെ ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മളുടെ മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഈ കറിയിൽ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇത് ആവിയിൽ വെന്തെടുത്തതാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അങ്ങനെ നമ്മുടെ അവരക്ക മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്.